മുളഫർ രാജന്റെ വമ്പിച്ച സമ്പാദ്യം. ഹിജറ അറുന്നൂറുകളിൽ ജീവിച്ച മഹാനായ ഭരണാധികാരിയാണ് മുളഫർ അബൂ സഈദ് രാജാവ്. മുളഫരി മസ്ജിദ് നിർമ്മിച്ചത് ഇദ്ദേഹമെന്ന് ഹാഫിള് സുയൂത്തി പറയുന്നുണ്ട്. പ്രബലനും പ്രാമാണികനുമായ ചരിത്രകാരൻ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയുന്നു, പരിശുദ്ധ റബീഉ പന്ത്രണ്ടിന് വിപുലമായ മൗലിദിന്റെ സദസ്സ് നടത്താറുണ്ടായിരുന്നു ഇദ്ദേഹം. എത്ര വിപുലമായിരുന്നു അതെന്ന് ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രൻ തന്നെ പറയട്ടെ. മൗലിദിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് പണ്ഡിതരെയും സൂഫി വര്യന്മാരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചിരുന്നു. കൈനിറയെ സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. ളുഹറിന് തുടങ്ങുന്ന സദസ്സ് അടുത്ത സുബഹി വരെ നീളുമായിരുന്നു. മൗലിദിനു ശേഷം ചീരണിയായി പതിനായിരം കോഴികളും നൂറ് ഒട്ടകങ്ങളും ഒരു ലക്ഷം വെണ്ണയുടെ കഷണങ്ങളും മുപ്പതിനായിരം മിഠായി മിഠായികളും അദ്ദേഹം വിതരണം ചെയ്തിരുന്നു. ഓരോ വർഷവും മൗലിദിനു വേണ്ടി മാത്രം മൂന്ന് ലക്ഷം സ്വർണ്ണ നാണയം അഥവാ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോ സ്വർണമാണ് അദ്ദേഹം ചെലവഴിച്ചത്. ഇന്നത്തെ അതിന്റെ മൂല്യം ആയിരത്തി നാനൂറ്റി പതിനേഴ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ വരും. ദൂരദേശത്ത് നിന്ന് വരുന്നവർക്ക് വേണ്ടി മാത്രം താമസ ഭക്ഷണത്തിന് വേറെ ഒരു ലക്ഷം സ്വർണ്ണ നാണയവും എല്ലാ വർഷവും അതുകൂടാതെ രണ്ട് ലക്ഷം ദീനാർ നൽകി അടിമകളെ അദ്ദേഹം മോചിപ്പിക്കുമായിരുന്നു. മൂന്ന് ലക്ഷം സ്വർണ്ണ നാണയം ഹറമൈനികൾക്ക് ഓരോ വർഷവും ചെലവിന് വേണ്ടി നൽകിയിരുന്നു. ഇബ്നു ഖല്ലിഖാൻ പറയുന്നതായി കാണാം, ഹാഫിള് അബിൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിജ്റ അറുന്നൂറ്റി നാലിൽ ഇർബലിൽ വരികയും അത്തൻവീർ ഫി മൗലിദി ബഷീറിൻ നദീർ എന്ന മൗലിദ് ഗ്രന്ഥം രചിച്ച് രാജാവിന് നൽകുകയും ചെയ്തു. അതിന് പ്രതിഫലമായി ആയിരം സ്വർണ്ണ നാണയം രാജാവ് നൽകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദുനിയാവിന് പകരം തെരഞ്ഞെടുത്ത മുളഫർ രാജന്റെ പ്രണയകാവ്യം അതെത്ര മനോഹരമാണ്. അതെത്ര മനോഹരമായി നമുക്ക് അള്ളാഹു.